നമസ്കാരം, തനിനാടൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് എൽദോസ് സണ്ണി.
നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ക്യാബിനറ്റിൽ ലോകത്തെ ഏറ്റവും സമ്പന്നനും ടെസ്ല, സ്പേസ് എക്സ്, ട്വിറ്റർ എന്നിവയുടെ മേധാവിയുമായ ഇലോൺ മസ്കും ഇന്ത്യൻ വംശജനും റിപ്പബ്ലിക്കൻ പാർട്ടി അംഗവും കേരളത്തിൽ വേരുകളുള്ള വിവേക് രാമസ്വാമിയും. പുതുതായി രൂപീകരിക്കുന്ന നൈപുണ്യ വികസന വകുപ്പിന്റെ ചുമതലയാണ് ഇവർക്ക്. ഇസ്രായേൽ പാലസ്തീൻകാരെ വടക്കൻ ഗാസയിൽ നിന്ന് ഒഴിവാക്കി വടക്കൻ ഗാസ ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കാൻ പ്ലാനുകൾ പ്രഖ്യാപിച്ചു. വടക്കൻ ഗാസയിലെ ജബാലിയ, ബെയ്യൂത്ത് മേഖലകളിൽ 70,000-ത്തോളം പാലസ്തീൻകാരോട് ഗാസ സിറ്റിയിലേക്ക് പോകുവാൻ ഇസ്രായേൽ ആവശ്യപ്പെട്ടു. ഗാസയിൽ ഇന്നലെ നടത്തിയ ബോംബ് ആക്രമണങ്ങളിൽ 14ഓളം പാലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഇവിടെ പലയിടങ്ങളിലും ഇസ്രായേൽ സേനയും ഹമാസും തമ്മിൽ കനത്ത ഏറ്റുമുട്ടലുകൾ തുടരുന്നതായി റിപ്പോർട്ടുകൾ. ലെബനനിൽ വെടിനിർത്തലിനുള്ള സാധ്യത തള്ളിക്കളഞ്ഞ ഇസ്രായേൽ പ്രതിരോധ വകുപ്പ് മന്ത്രി ഇസ്രായേൽ കട്സ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന സൂചനയും നൽകി. ലെബനനിലെ അയ്യൻ യാക്കൂബ് ഗ്രാമത്തിൽ ഇസ്രായേൽ സേന നടത്തിയ വ്യോമാക്രമണത്തിൽ 16ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. ഈ വർഷത്തെ ബുക്കർ പുരസ്കാരം ബ്രിട്ടീഷ് എഴുത്തുകാരി സമാന്ത ഹാർവേക്ക്. നേട്ടം ഓർബിറ്റൽ എന്ന നോവലിന്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെ യാത്രികരുടെ കഥയാണ് പുസ്തകം പറയുന്നത്. ഭൂമിക്കും സമാധാനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നവർക്കായി പുരസ്കാരം സമർപ്പിക്കുകയാണെന്ന് അവാർഡ് ജേതാവ് സാമന്ത പറഞ്ഞു. 50,000-ത്തോളം പൗണ്ടാണ് ബുക്കർ പുരസ്കാരത്തിന്റെ അവാർഡിന്റെ തുക. മണിപ്പൂരിൽ വീണ്ടും കലാപം രൂക്ഷമാകുന്നു. ഇന്നലെ 11ഓളം കുക്കി വിഭാഗക്കാരെ CRPF വെടിവെച്ച് കൊലപ്പെടുത്തി. കലാപത്തിൽ മെയ്തൈ വിഭാഗത്തിൽ നിന്നുള്ളവരും കൊല്ലപ്പെട്ടു. ഇന്നത്തെ പൗണ്ട് രൂപ വിനിമയ നിരക്ക് 107 രൂപയാണ് ഒരു പൗണ്ട് വിനിമയ നിരക്ക്.
വാർത്തകളിവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.